ആരാധകർ ആവേശത്തോടെ കാത്തിരുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണ് തുടക്കമായിരിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെയാണ് നേരിട്ടത്. വിജയത്തോടെ സീസൺ തുടങ്ങാൻ മഞ്ഞപ്പടക്ക് കഴിഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സ് ഗോൾ വലയിൽ രണ്ട് ഗോളുകൾ നിക്ഷേപിച്ച മോഹൻ ബഗാൻ വിജയം കൈവരിക്കുകയും ചെയ്തു. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പ്രതീക്ഷകളെക്കുറിച്ച് നിർണായകമായ ചോദ്യങ്ങൾ ഉയരുകയാണ്. മത്സരം തോറ്റെന്നത് മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ അലട്ടുന്ന പ്രശ്നം. കളിക്കളത്തിൽ ഒരു ക്രിയേറ്റിവിറ്റിയും കാണിക്കാതെ പ്രതീക്ഷ പകരുന്ന ഒരു നീക്കം പോലും നടത്താതെ പിന്മാറിപ്പോകുന്ന താരങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് ആദ്യ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇതോടെ ആരാധകരുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ആദ്യ മത്സരത്തിലെ പ്രകടനം പരിശോധിച്ചാൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിഹരിക്കേണ്ട നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാകും. ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുനയൊടിഞ്ഞ മുന്നേറ്റമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒന്നാമത്തെ പ്രശ്നം. ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഏറെ നിർണായകമായ കാര്യമാണ് ഗോൾ അടിക്കുക എന്നത്. എന്നാൽ ഗോളടിക്കാൻ പോയിട്ട് മോഹൻ ബഗാൻ ഗോൾ കീപ്പറെ ഒന്ന് പരീക്ഷിക്കാൻ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റം മടിച്ചു. എതിർ ഗോൾ മുഖത്തേക്ക് ലക്ഷ്യം തെറ്റാതെ ഒരു ഷോട്ടടിക്കാൻ പോലും കഴിയാതിരിക്കുക എന്നത് പരിഹരിക്കേണ്ട പ്രശ്നം തന്നെയാണ്. രണ്ടാം പകുതിയിൽ കെവിനിയോക്ക് എത്തിയതോടെയാണ് കുറച്ച് സമയമെങ്കിലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ എതിർ പകുതിയിൽ കാണാൻ കഴിഞ്ഞത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ പിന്തിരിഞ്ഞു നിൽക്കുന്ന സ്വന്തം പകുതിയിൽ തന്നെ നിലയുറപ്പിച്ച ഒരു സംഘമായി മഞ്ഞപ്പട മാറി. ഇങ്ങനെ പോയാൽ ഈ സീസണിലും ബ്ലാസ്റ്റേഴ്സ് നാണം കെടുമെന്ന് ഉറപ്പാണ്. മുന്നേറ്റത്തിൽ അല്പം കൂടി ശ്രദ്ധ കൊടുത്ത് എതിർ ഗോൾ കീപ്പറെ ഇടയ്ക്കിടെ പരീക്ഷിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയണം. എങ്കിൽ മാത്രമേ മത്സരങ്ങൾ വിജയിക്കാൻ കഴിയൂ. അലസമായി കളിക്കുന്ന മധ്യനിരയാണ് മഞ്ഞപ്പടയുടെ മറ്റൊരു പ്രശ്നം. ഉദ്ഘാടന മത്സരത്തിൽ മോഹൻ ബഗാൻ മധ്യനിരയും കേരള ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായി കാണാൻ കഴിയുന്നതായിരുന്നു. ആദ്യ മിനിറ്റ് മുതൽ മോഹൻ ബഗാൻ പ്രസ്സിംഗ് തന്ത്രങ്ങളുമായി ഇരമ്പിയാർത്തപ്പോൾ ആയുധം നഷ്ടപ്പെട്ട പോരാളികളായി ബ്ലാസ്റ്റേഴ്സ് മധ്യനിര മാറി. കളി നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ക്രിയേറ്റീവായ ഒരു നീക്കം പോലും ബ്ലാസ്റ്റേഴ്സ് മധ്യനിരക്ക് പുറത്തെടുക്കാനായില്ല. മധ്യനിരയിൽ നിന്നൊരു കൗണ്ടർ അറ്റാക്ക് പ്രതീക്ഷിച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം അത് മിസ് പാസുകളിൽ കലാശിച്ചു. എതിരാളികൾ പന്ത് കയ്യിലാക്കുകയും ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനെ നിരന്തരം പരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മോഹൻ ബഗാനെ പോലുള്ള കരുത്തുറ്റ ടീമുകൾക്കെതിരെ പ്രതിരോധത്തിൽ ഊന്നി കളിക്കുമ്പോഴും കിട്ടുന്ന അവസരങ്ങളിൽ മധ്യനിര പന്തുമായി കുതിച്ചു പാഞ്ഞ് മുന്നേറ്റത്തെ സഹായിക്കേണ്ടതുണ്ട്. എന്നാൽ അത് ഈ മത്സരത്തിൽ ഉണ്ടായില്ല. വരുന്ന മത്സരങ്ങളിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതിരോധത്തിൽ വിള്ളലുണ്ടാകുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിഹരിക്കേണ്ട മറ്റൊരു പ്രശ്നം. എല്ലാ കാലത്തും കേരള ബ്ലാസ്റ്റേഴ്സിന് വെല്ലുവിളിയാകുന്ന ഒരു ഘടകമാണ് പ്രതിരോധം. മികച്ച കളി പുറത്തെടുത്തിട്ടും അനാവശ്യമായി വരുത്തുന്ന പിഴവുകളിലൂടെ ഗോൾ വഴങ്ങി തോൽവി ഏറ്റുവാങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. മോഹൻ ബഗാനെതിരെ മികച്ച കളി പുറത്തെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രതിരോധത്തിന്റെ കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. പ്രതിരോധത്തിൽ അമിത ശ്രദ്ധ കൊടുക്കുമ്പോഴും അവിടെയുണ്ടാകുന്ന വിള്ളലുകളെ ഒഴിവാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല.
ഗോളുകൾ വഴങ്ങിയ രീതി നോക്കിയാൽ ഇത് മനസ്സിലാകും. വരുന്ന മത്സരങ്ങളിൽ ഈ പ്രശ്നവും കേരള ബ്ലാസ്റ്റേഴ്സ് പരിഹരിക്കേണ്ടതുണ്ട്. ഈ ഒരു ടീമുമായി കളിക്കുമ്പോൾ ഡിഫൻസ് നിരക്ക് വലിയ ഉത്തരവാദിത്തങ്ങളാണ് നിറവേറ്റാനുള്ളത്. മോഹൻ ബഗാനെതിരെ മത്സരം തുടങ്ങി അല്പസമയം പിന്നിട്ടപ്പോഴേക്കും കോച്ചിന്റെ തന്ത്രം വ്യക്തമായിരുന്നു. റിസ്കുകൾ എടുക്കാനോ എതിരാളികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന തരത്തിലുള്ള പ്രസ്സിംഗ് ഫുട്ബോളിനോ കോച്ച് ഡേവിഡ് കറ്റാല ശ്രമിച്ചില്ല. മറുവശത്ത് മോഹൻ ബഗാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ബ്ലാസ്റ്റേഴ്സിനെ സമ്മർദ്ദത്തിലാക്കി. മികച്ച ബിൽഡപ്പിലൂടെ മോഹൻ ബഗാൻ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു ചേസിംഗ് മോഡിലേക്ക് പിൻവലിഞ്ഞു. പ്രതിരോധം അമിതമായാൽ വിപരീത ഫലമായിരിക്കും ലഭിക്കുക എന്നത് കോച്ച് അടുത്ത മത്സരങ്ങളിലെങ്കിലും മനസ്സിലാക്കുമെന്ന് നമുക്ക് കരുതാം. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഉദ്ഘാടന മത്സരത്തിൽ കാണാനായത്. വരും മത്സരങ്ങളിൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. എതിരാളികളെ വിറപ്പിക്കുന്ന മികച്ചൊരു സംഘമായി ബ്ലാസ്റ്റേഴ്സ് മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ അത് എത്രത്തോളം നടക്കുമെന്ന് കണ്ടറിയണം. ആത്മവിശ്വാസമുള്ള, എപ്പോഴും ഗോളടിക്കാൻ ഒന്ന് ശ്രമിച്ചു നോക്കുന്ന, കിട്ടുന്ന അർദ്ധാവസരങ്ങൾ പോലും എതിർ ഗോൾമുഖത്തേക്ക് എത്തിക്കുന്ന, മിസ് പാസുകളുടെ കാര്യത്തിൽ കണിശതയുള്ള ഒരു സംഘമായി മാറിയാലേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ രക്ഷയുള്ളൂ. ഇല്ലെങ്കിൽ ഇക്കുറിയും നിരാശപ്പെട്ട് മടങ്ങേണ്ടതായി വരും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.